ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ്. അപ്പോൾ ഇതാ രാവിലെ ഒരു 6 മണി 6:15 കഴിക്കണിട്ടാ. അപ്പോൾ ഞാനും മക്കളും എൻ്റെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് സൽക്കാരമാണ് കേട്ടോ. അനിയത്തിൻ്റെ വീട്ടിൽ നിന്നും മാങ്ങളുടെ വീട്ടിൽ നിന്നും പിന്നെ അത്യാവശ്യം നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പോവുകയാണെന്ന്. മക്കൾ മദ്രസക്കൊന്നും പോയിട്ടില്ല. അല്ലെങ്കിൽ കല്യാണം പ്രമാണിച്ച് കുറേ മദ്രസ സ്കൂളൊക്കെ ലീവ് ആയിക്കണിട്ടാ, കല്യാണം സൽക്കാരം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ അയൽവക്കത്തെ തൊടുക്കൂടിയുണ്ട് പോണത്, അയൽവാസിൻ്റെ തൊടുക്കൂടെ ഇങ്ങനെ പോണത്. അപ്പോൾ കാക്കാൻ്റെ ഓട്ടോറിക്ഷയിലാണ് പോണത്. ഞാൻ മാക്സിയാണ് ഇട്ടിരിക്കണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീട്ടിലെത്തി എന്തായാലും പണിയുണ്ടാവും. അപ്പോൾ രാവിലെ തന്നെ ചുരിദാർ മാറ്റി നിൽക്കണ്ടല്ലോ. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളെ വീടിൻ്റെ മുന്നിൽ വണ്ടി നിർത്തും ചെയ്യും, എവിടെ ഇറങ്ങണമെന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ സൽക്കാരങ്ങളും ഓരോരോ സൽക്കാരങ്ങളുണ്ടായിനി. പിന്നെ ഞങ്ങളൊരു ഫാമിലി ട്രിപ്പൊക്കെ പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി വീഡിയോ ഇടാൻ കുറച്ച് വൈകിയത്. അപ്പം എന്നോട് എല്ലാവരും ചോദിച്ചിട്ട് എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ. അപ്പോൾ ഇങ്ങനെ തിരക്കായിട്ടേ ഇനി. അപ്പോൾ ഇതാ വീട്ടിലൊക്കെ എത്തിയിട്ട് അപ്പോൾ ഇതാ പണ്ടാരൊക്കെ നമ്മൾ വീട്ടിൽ നിന്നാട്ടാ ഉണ്ടാക്കണത് ഫുഡൊക്കെ. അപ്പോൾ ഇതാ ഫുഡൊക്കെ അവിടെ റെഡി ആയി ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫുഡ് ഉണ്ടാക്കണവരെ പണ്ടാരി എന്നിട്ട് പറയില്ലേ നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ കുക്ക് ചെയ്യുന്ന ആൾക്കാരാ. അപ്പോൾ ഈ സൽക്കാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളെ കല്യാണം കഴിഞ്ഞ് നാലാമത്തെ ദിവസം കേട്ടോ. ഞായറാഴ്ച കല്യാണം കഴിഞ്ഞു, തിങ്കൾ ചൊവ്വ ബുധനാഴ്ച കേട്ടോ ഈ സൽക്കാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ. ഞാൻ ഇടാൻ കുറച്ചൊന്ന് നേരം വൈകി. അപ്പോൾ ഇതാ അവിടെയൊക്കെ ഇതാ ഓരോന്ന് ഓരോന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഞങ്ങളിതാ അവിടെ അടുക്കളയിൽ നിന്ന് ഓരോ പരിപാടികളും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോരോ പരിപാടിയായിട്ട് തിരക്കിലാണ്. ഇതാ അതിൻ്റെ ഇടയിൽ ഇതാ പുഡിങ്ങൊക്കെ സെറ്റാക്കിക്കണത്. അത് ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ്, അപ്പോൾ ഓരുണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഇതിൻ്റെ ഫ്ലേവറൊക്കെ പല ഫ്ലേവറുണ്ടായിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇതാ ഇവിടെ ഇതാ ചിക്കൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാനിവിടെ ഇങ്ങനെ വന്ന് നോക്കട്ടെ എന്തായി എന്തായി എന്നിങ്ങനെ നോക്കി വീഡിയോ എടുക്കുക. അപ്പോൾ ഓരെന്നോട് ചോദിക്കൂട്ടോ ഇതൊക്കെ യൂട്യൂബിൽ ഇടോ ഇടോ എന്നൊക്കെ ചോദിക്കണ്ടേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്താണ്. അപ്പോൾ ഇവിടെ ഇതാ ഓരോന്നോരോന്ന് സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ല പൊരിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇപ്പുറത്ത് ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ എന്താ ജ്യൂസ് അടിക്കാനുള്ള കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ജ്യൂസ്. എന്താണെന്ന് വെച്ചാൽ പേരയ്ക്കയും ബത്തക്കയും പിന്നെ പൈനാപ്പിളും പാലെന്തൊക്കെയോ ഇട്ടുങ്ങാണ്ടുള്ളൊരു ജ്യൂസ് ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആങ്ങളതിനിട്ടത് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ മീൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് പണ്ടാരികളെ നമുക്ക് മസാല ഒക്കെ തേച്ച് തന്നേനിട്ടോ. അപ്പോൾ ഞാനിതാ അടുക്കളയിൽ ഇരുന്നാണ്ട് പൊരിച്ചെടുക്കുകയാണ്. ബാക്കിയുള്ളതൊക്കെ ഓരോന്നിട്ട് ചെയ്തിട്ടത്. അപ്പോൾ മീൻ ലാസ്റ്റിക്കായപ്പോൾ നമ്മളത് പൊരിച്ചെടുത്തു. ആങ്ങളതാ ജ്യൂസ് അടിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെന്താ നമ്മളെ മുറ്റത്ത് സ്റ്റൂളും കസേരയൊക്കെ വെച്ചതാ ഇരിക്കാനുള്ള ഫുഡ് കഴിക്കാനുള്ള ടേബിളും കസേരയൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിക്കണേ. ഏകദേശം ടൈമൊക്കെ കഴിക്കണം കേട്ടോ. ഇവിടെ ഇതാ ഫ്രൂട്ട്സൊക്കെ വെക്കാൻ വേണ്ടി ഡെക്കറേറ്റൊക്കെ ചെയ്യുന്നുണ്ട്. വത്തക്കൻ്റെ തോടൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിട്ട് ഇതൊക്കെ കാണാൻ. ആപ്പിൾ വെച്ചിട്ട് ഇതൊരു
ഇത് ഇങ്ങനത്തെ അറിയാം മൊയല്.
കൊക്ക് പോലെ ഉണ്ടാക്കി വെച്ചിക്കണേ. ക്യാരറ്റും ആപ്പിളുമാണ് ഇത്. നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാൻ. പിന്നെ എന്താ അതിൻ്റെ ഇടയിൽ ഇതാ ക്യാരറ്റ് വെച്ചിട്ട് ഫ്ലവറൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ ബത്തക്കൻ്റെ ആ തോട് വെച്ചിട്ട് നല്ലൊരു മുയൽ, അതിന് മുഖം കണ്ട് നല്ലൊരു മുയൽ പോലെ ഉണ്ട്. അപ്പോൾ ഇതാ ഏകദേശം 1:30 ആയപ്പോൾ ഇതാ നമ്മളെ വിരുന്നുകാരൊക്കെ വന്നിക്കണം കേട്ടോ. അപ്പോൾ അനിയത്തിൻ്റെ വീട്ടിൽ നിന്നും മാങ്ങളുടെ വീട്ടിൽ നിന്നും ഓരൊക്കെ എത്തിക്കണം. നമ്മളവിടെ ഫുഡൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിക്കണേ. അപ്പം ഇനി ഓരൊക്കെ ഫുഡ് കഴിക്കാൻ ഇങ്ങനെ വിളിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കണ പരിപാടിയിലാണ് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ ഓരിങ്ങനെ ഫുഡ് ഇട്ട് കൊടുക്കാനും ഇതിനൊക്കെ നിന്ന്. അപ്പോൾ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞാണ്ട് എല്ലാവരും ഇതാ പോവാൻ നിൽക്കുകയാണ് കേട്ടാ. അപ്പോൾ അനിയത്തിയാണ് കേട്ടത്. കുട്ടികളെല്ലാവരും കൂടി ഓളെ ചുറ്റി പറ്റി നിന്നിക്കണേ. അപ്പോൾ ആങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഇട്ടത്. പിന്നെ ഒരുവിധ ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയി. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവസാനം ഇതാ ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ. ഞങ്ങൾ വീട്ടുകാർ മാത്രമുള്ളതിന് വീട്ടുകാർ പിന്നെ ആങ്ങളുടെ ഫ്രണ്ട്സും ഉണ്ടായിന് ഇപ്പുറത്തെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നാണ്ട് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പരിപാടിയൊക്കെ നല്ല ഉഷാറായി കഴിഞ്ഞിട്ടോ. അൽഹംദുലില്ലാ സൽക്കാരം നല്ല അടിപൊളിയായി കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാവരും പോവുകയാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെ പോയി തുടങ്ങിയിട്ടാ. പിന്നെ ഞങ്ങൾ വീട്ടുകാരനായി. അപ്പോൾ ഇത് അവസാനം ഇതാ ഞങ്ങളിതാ പുഡിങ്ങൊക്കെ തിന്നുകയാണ്. ഞാൻ പിന്നെ എൻ്റെ അടുത്തുള്ള അനിയത്തിൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയാണ്, രണ്ട് അനിയത്തിമാരാണ് കേട്ടോ. ഒരു രണ്ടാളാണ് അത്. കല്യാണം കഴിഞ്ഞ ആളാണ് കേട്ടോ വൈറ്റ്. പിന്നെ അപ്പുറത്തുള്ളത് വേറൊരു അനിയത്തി, ഓളെ കുട്ടിയാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ പുഡിങ്ങൊക്കെ തിന്നു. കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞു. പിന്നെ അനിയത്തി പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അനിയത്തി മാപ്പിളി പിന്നെ വൈകിട്ടാട്ടോ പോയത്. കുറച്ച് നേരം ഒരു നിന്നവിടെ. പിന്നെ ഇതാ പോവാൻ നേരത്തെ അനിയത്തിൻ്റെ മക്കളും ആങ്ങളുടെ മക്കളും എല്ലാവരും ഭയങ്കര കരച്ചിലിട്ടാ. പോണ്ട പോണ്ടാന്ന് പറഞ്ഞിട്ട് ഉള്ള ഇളക്കാണത്. ഭയങ്കര കരച്ചിൽ. ഓളെ പോവാൻ സമ്മതിക്കണന്നില്ല. അപ്പം നല്ലോണം ഇരുന്ന് കരഞ്ഞീനിട്ടോ മക്കൾ പോണ്ട പോണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കുറേ ബാക്കിയുണ്ടായിനിട്ട്. ചോറും ഫ്രൂട്ട്സായിട്ടും ഒക്കെ ഒരുപാട് ബാക്കി വന്നീനി. അപ്പോൾ അത് അനിയത്തി പോവാണ് കേട്ടോ. വൈകുന്നേരം കഴിക്കണേ, വൈകുന്നേരം ഒരു 5 മണിയൊക്കെ കഴിക്കണ കേട്ടോ. അപ്പോൾ ഓര് പോവാണ്. അപ്പോൾ ഞങ്ങളത് ഓലെ പിന്നാലെ ഇങ്ങനെ പോവാണ് കേട്ടോ യാത്ര അയക്കാൻ വണ്ടീൻ്റെ അടുത്തേക്ക്. അപ്പോൾ അത് ആങ്ങളുടെ മോളാട്ടത് ഭയങ്കര കരച്ചിൽ. ആങ്ങളുടെ മോളും അനിയത്തിൻ്റെ മോളും ഓളെ വിടണില്ല കേട്ടോ. ഓളെ പിടിച്ച് വെക്കണ്, പോവല്ല പോവല്ല അറിഞ്ഞിട്ട്. അവസാനം ഒരു വിധത്തിൽ ഓരെ പിടിച്ച് വെച്ചതാ ഓര് പോവണേ.
അപ്പോൾ ഓരൊക്കെ പോയിട്ടാ. അനിയത്തിൻ്റെ മോള് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അതാ രാത്രിക്കൊക്കെയുള്ള ഫുഡൊക്കെ പാഴ്സലാക്കുകയാണ്. അപ്പോൾ ബാക്കി വന്നതൊക്കെ നമ്മൾ അയൽവാസികൾക്കും ആങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എത്തിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കണക്കിൽ കൂടുതൽ ഇവിടെ ഉണ്ടാക്കൂട്ടാ, തികയൂല എന്നുള്ളൊരു ബേജാറാണ് എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ പാക്കൊക്കെ ആക്കി, പുഡിങ്ങൊക്കെ കുറച്ച് ബാക്കിയുണ്ടായിനിട്ടോ, അതൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലേക്ക് പോന്നു കേട്ടോ. നേരത്തെ തന്നെ ഒന്ന് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.